നമ്മളിന്ന് പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിനെ കുറിച്ചാണ്. അപ്പോൾ ജീവിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടാൻ വഴിയില്ല. വഴിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ച കാര്യം വീട്ടിലും നടന്ന് എന്തെങ്കിലും ജോലിയൊക്കെ എടുത്ത് അങ്ങനെ ജീവിക്കും. കല്യാണം കഴിക്കും, കുട്ടികളെ എടുക്കും, അങ്ങനെ പല കാര്യങ്ങൾ നമ്മളെ വിജയിക്കാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരു അവസരം തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. കാരണം ന്യൂസുകളായിരിക്കും നമ്മുടെ ഏറ്റവും നല്ല ജീവിതം. അപ്പോൾ കുറേ പേര് മരിച്ചു, കളിച്ചു എന്നൊക്കെയാണ് കുറേ ന്യൂസുകൾ, കുറേ വാർത്തകൾ, ഇതൊക്കെയാണ് അല്ലേ? നമുക്ക് ഒരു ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടാൻ തോന്നുന്നില്ല. ഭയങ്കര ഒരു മോശം കാര്യമാണ്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ജീവിതം ജീവിതം ഇങ്ങനെ കയറി കയറി വരികയാണ്. ജീവിക്കാൻ ഒരു ഒരു തുള്ളിപ്പോലും കിട്ടില്ല. അതുകൊണ്ടാണ് ഈ കിടന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇനി വാർത്തകളായി വരുന്നു. ബൈ. നമ്മളിന്ന് പറയുന്നത് നമ്മൾ ജോലിനെ കുറിച്ചാണ്. കുറേ ജോലികൾ നമ്മുടെ വീട്ടിലുണ്ട്. പഞ്ചായത്തിൽ എന്താ കുറേ സ്കൂള്, എന്താ പറയാൻ പറ്റില്ല. ജീവിതത്തിനെ കുറിച്ചാണ് നമ്മൾ ഇച്ചിരി മുമ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ ജോലി, ജീവിതം അത് രണ്ടും രണ്ടാണല്ലോ. നമ്മൾ ഇങ്ങനെ കയറി കയറി ജോലികൾ എടുത്തെടുത്തെടുത്ത് വയസ്സായി വരുമ്പോഴും നമ്മൾ ജീവിച്ച് ജീവിച്ച് ഇരിക്കും. പക്ഷെ നമുക്ക് ഒരു ജോലി എടുക്കാനുള്ള ഒരു ഓസം എങ്ങനെ കിട്ടുക? ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്ത് ചെയ്ത് എല്ലാം ചെയ്ത് നമ്മൾ ഒരു വഴിയായി ചെയ്ത് ചെയ്തിട്ടും ചെയ്തിട്ടും മാറുന്നില്ലല്ലോ. എന്താ ജീവിതം ജീവിതം കയറി കയറി വരികയാണ്. അതുപോലെ തന്നെ ജോലിയും കയറി കയറി. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്തൊക്കെയാ ജോലി കിട്ടുക. നമുക്ക് ഈ കുട്ടികളെ നോക്കണം, സ്കൂളിൽ പോകണം, സ്കൂളിൽ വിടണം, അങ്ങനെ കുറേ ജോലികൾ. എന്താ വീട്ടിൽ അടുക്കളയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് ജോലികൾ. ഒരിടത്ത് ഇരുന്നാൽ അവിടെയും ജോലികൾ. എന്താ പ്രത്യേക ജീവിതമായിപ്പോയല്ലേ നമ്മുടെ ജീവിതമൊക്കെ. എങ്ങനെ നമ്മൾ ജീവിക്കും? ഈ ജീവിതമൊക്കെ ജീവിക്കുന്നതിനേക്കാളും ഭേദം വേറെ എവിടെയെങ്കിലും പോയി കഴിയുന്നതാണ് നമ്മുടെ കാര്യം. പറയാൻ പറ്റില്ല, പക്ഷെ എന്തായാലും പറയാതെ പറ്റില്ല.